ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ഗോൾഡ് കവറിങ്ങിന്റെ ചീത്തയായ ഒരു മാലയാണ്. അതായത് ക്ലാവും അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കളറൊക്കെ പോയി ഡാമേജായ ഒരു മാലയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോഴേ ഒരു മങ്ങൽ ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് ഒരു കറുപ്പ് നമുക്ക് തോന്നുന്നതായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നല്ലതുപോലെ അഴുക്കാണ് കേട്ടോ. നമുക്ക് കഴുത്തിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റാത്ത രൂപത്തിലായ ഒരു മാലയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എത്ര ഒരു പൈസയും ഒരു രൂപ പോലും ചിലവാക്കാതെ എന്ന് തന്നെ പറയാം. നമ്മൾ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആകും. ഇതൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊന്ന് തിളക്കി, അതായത് വെട്ടി തിളങ്ങിയെടുക്കുന്ന ഒരു മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലോട്ട് ഒരു ഹാഫ് നാരങ്ങ നീര്, ഹാഫ് ലെമണിന്റെ ജ്യൂസ് നമ്മൾ പിഴിഞ്ഞെടുക്കുക. അതിന്റെ ജ്യൂസ് അത്രയും നമ്മൾ എടുക്കുക കേട്ടോ, പകുതി മതി. അതിനകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മാല ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് മാലയായിക്കോട്ടെ, വളയായിക്കോട്ടെ, കമ്മലായിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെയും നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഒത്തിരി 4.4 ലാക്കോളം വ്യൂസ് വന്ന് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയ വീഡിയോസ് എന്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതേണ്ട ഈ മാല നമ്മൾ ഈ നാരങ്ങ നീരിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്തോട്ട് സ്വല്പം ഡിറ്റർജൻറ്റ് പൗഡറാണ്, ഏതായാലും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ഡിറ്റർജൻറ്റ് പൗഡർ ഇടുവാണ്. അപ്പം നാരങ്ങാ നീരിലോട്ട് നമ്മൾ ഡിറ്റർജൻറ്റ് പൗഡർ ഇടുമ്പോൾ അതിന്റെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാം, പെട്ടെന്ന് പത ഫോമിന്റെ രൂപത്തിലോട്ട് പോകും. അപ്പം ഇതുപോലെ ഒന്നാക്കി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി ഒരു 10 മിനിറ്റോളം നമ്മളിതൊന്ന് മാറ്റി ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പം ഈ ഒരു മാലയ്ക്കകത്തുനിന്ന് ഉള്ള ക്ലാവ്, പച്ച കളറിലെ ആ ഒരു ക്ലാവായാലും നമ്മൾ കാണാത്ത രൂപത്തിലുള്ള അഴുക്കുകളായാലും എല്ലാം നമ്മുടെ ഈ ഒരു നാരങ്ങ നീരിന്റെ സോപ്പ് പൊടിയുടെ ആ ഒരു മിക്സിനകത്തോട്ട് ഇരിക്കുന്ന നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുമ്പം ദേ ഇതുപോലെ ഇരിക്കും. അതായത് ആ ഒരു കളറ് കണ്ടോ നിങ്ങൾ, കറക്റ്റ് ആ മാലയുടെ ഫുള്ള് അഴുക്കും ആ ഒരു നാരങ്ങ നീരിനകത്തോട്ട് പോയിട്ടുണ്ട് കണ്ടോ, ആ ഒരു പച്ച കളറിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇത് ഇട്ടപ്പോൾ ഒരു വെള്ള കളറാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതിനകത്ത് അഴുക്കും കാര്യങ്ങളും എല്ലാം അതിൽ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റെപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് ഇത്രയും കൂടെ നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കതൊന്ന് ഫുള്ളൊന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ പോവാണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന മാലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. റിസൾട്ട് കിട്ടിക്കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു മെത്തേഡാണ് ഞാനീ പറഞ്ഞു തന്നതെന്ന്. അപ്പോൾ വേണ്ട ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കതൊന്ന് വാങ്ങി വെച്ചിട്ട് ഒരു തണുത്ത വെള്ളത്തിനകത്ത്, അതായത് നമ്മുടെ സാധാ പച്ചവെള്ളത്തിനകത്തോട്ട് നമുക്കിത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഭയങ്കര ചൂടാണ്. പച്ചവെള്ളത്തിനകത്തോട്ട് നമ്മുടെ ഈ മാല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒത്തിരി അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം അഴുക്ക് എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് 2-3 സ്റ്റെപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അതുകൂടെ കഴിയുമ്പോഴേ നമ്മുടെ ഫിനിഷിങ് ആവത്തുള്ളൂ. അപ്പം തന്നെ നിങ്ങൾ മാല കണ്ടല്ലോ, ഞാൻ ആദ്യം കാണിച്ച മാലയുടെ ആ ഒരു രൂപത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഒരു പഴയ ബ്രഷിനകത്തോട്ട് ഞാൻ കുറച്ച് സോപ്പ് പൊടി തന്നെയാണ് എടുത്തേക്കുന്നത്. ഈ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് ഈ വെള്ളത്തിൽ മുക്കി നമുക്ക് നല്ലതുപോലെ ഈ ഒരു മാല ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും കണ്ണുകളിൽ എവിടെയെങ്കിലും പൊടിയോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പം നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഇതുപോലുള്ള വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഇപ്പോൾ എല്ലാവരും നമ്മൾ ഗോൾഡ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിൽ എല്ലാവരും ഇതുപോലുള്ള ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ച് അത്യാവശ്യം നല്ല വിലയായിരിക്കും വാങ്ങിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ കുറച്ചിട്ട് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് ക്ലാവ് പിടിക്കും, കറക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മളൊന്ന് ഈ ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് അത്യാവശ്യം വീണ്ടും നല്ല റേറ്റ് കൊടുത്ത് നമ്മളത് പോളിഷ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യില്ല, പുതിയത് വാങ്ങും. അങ്ങനെയൊക്കെയാണ് പതിവ്. പക്ഷേ ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്യാമെങ്കിലുണ്ടല്ലോ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം, നമ്മുടെ പൈസയും ഒരുപാട് ചിലവാകില്ല. അപ്പം നമ്മുടെ ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മളൊന്ന് ആ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യുക. നിങ്ങളിപ്പം തന്നെ മാലയുടെ ഒരു ലുക്ക് നോക്കുക, ഭയങ്കര ഗ്ലേസിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിതൊന്ന് തുടച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ട് മഞ്ഞൾപ്പൊടിക്കകത്ത് ജസ്റ്റ് ആ നനവോടുകൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പം നമ്മുടെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയി. പക്ഷേ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. കാരണം മഞ്ഞ കളറ് ഓവറായി എന്ന് തോന്നുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് കൂടെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഇവിടെ വരെ മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇച്ചിരി കളർ വേണമെന്നുള്ളവർ ഇവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ മാല മഞ്ഞൾ വെള്ളത്തിൽ നമ്മളിന്ന് തുടച്ചെടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തുടയ്ക്കുക കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ ആ മാലയുടെ ഭംഗിയൊന്ന് നോക്കിയാൽ ഞാൻ ആദ്യം കാണിച്ച മാലയിൽ നിന്നും 101% ഗ്ലേസിങ്ങും നല്ല വെട്ടിത്തിളങ്ങുന്ന ആ ഒരു രൂപത്തിലോട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നല്ല പോലെ ഒന്ന് കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്തതിന് ശേഷം മാത്രം കുറച്ച് ടാൽക്കം പൗഡർ, ഏത് പൗഡറായാലും കുഴപ്പമില്ല, കുറച്ച് ദേ ഇതുപോലെ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ മാലയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാല നല്ല പോലെ തുടയ്ക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്ത് കഴിയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓവർ മഞ്ഞ കളറ് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലർക്ക് ആ ഒരു കളർ ഇഷ്ടമല്ല.
ചിലർക്ക് ഇതുപോലെ ഇരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് പേഴ്സണലി ഇതേണ്ട ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. മഞ്ഞ കളറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതേണ്ട ഇതുപോലെ കിട്ടും. അതായത് നല്ലൊരു ഗ്ലേസിങ് ആണ് അപ്പം നമ്മുടെ മാലയ്ക്ക് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മുടെ മാല ആദ്യം കാണിച്ചതിൽ നിന്നും എത്രമാത്രം ഗ്ലേസിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഈ കയ്യിലെ പൗഡറൊക്കെ ഒന്ന് തുടച്ചിട്ട് വരട്ടെ. ഇപ്പം തന്നെ ഞാൻ നിന്നിടത്താണ് നിങ്ങളെ ആദ്യം ഞാൻ വീഡിയോ കാണിച്ച ആ ഒരു പ്ലേസിലാണ് നിന്നിട്ട് ഞാൻ വീണ്ടും നമ്മൾ ഈ പോളിഷിങ്ങിന് ശേഷം നിങ്ങൾ ഈ മാലയൊന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ക്ലിയറായിട്ട് തന്നെ നോക്കിക്കോ, ഞാൻ കൊളുത്ത് വരെ കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ആ ഒരു മാലയിൽ നിന്നും എത്രത്തോളം ഭംഗിയായിട്ട് നമ്മുടെ ഈ ഒരു മാല ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വലിച്ചെറിയാൻ മാറ്റി വെച്ചിരിക്കുന്ന ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാല, അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാലയോ കമ്മലോ വളയോ പാദസരമോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ സൂപ്പർ റിസൾട്ടാണ്, നല്ല കിടിലൻ റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോയിൽ വേറെയും ഞാൻ ഇട്ടിട്ടുണ്ട്, കൊലുസിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വ്യൂസാണ്, ഭയങ്കര വ്യൂസും. എന്നാൽ വ്യൂസ് മാത്രമല്ല കേട്ടോ, അത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയവരൊരു 95% കിട്ടിയവരാണ് എനിക്ക് കമൻസ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പം വേണ്ടേ ഞാൻ ഒന്നുകൂടെ ടൈൽസിൽ വെച്ചിട്ട് കാണിക്കാം, നിങ്ങൾക്കൊന്നുകൂടെ ക്ലിയർ ആകാൻ വേണ്ടി. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.
It's been amazing to see the men lift an ICC trophy, and yeah, I just really hope we could do something similar to the